അപ്പോൾ വളരെ കുറഞ്ഞ സമയം കൊണ്ടാണ് ഞാൻ ഈ കറികളെല്ലാം റെഡിയാക്കുന്നത്. അപ്പം നിങ്ങൾ എല്ലാവരും വീഡിയോ കണ്ട് എനിക്ക് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ കൊഴുവ തോരൻ വെക്കണേണ്. അപ്പോൾ അത് നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഞാനൊരു ഹോട്ടലിൽ പോയി ഞങ്ങളൊരു ഹോട്ടലിൽ പോയിട്ട് കഴിച്ചപ്പോൾ എനിക്ക് ഞാൻ ഹോട്ടലിലൊക്കെ പോയിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അതേപോലെ എനിക്ക് പ്രിപ്പയർ ചെയ്യാനുള്ള എനിക്കറിയാം കേട്ടോ. അത് ഒരുവിധം കറികളൊക്കെ എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. ഞാൻ വീട്ടിൽ വന്ന് അങ്ങനെ ചെയ്ത് നോക്കും എനിക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ. അപ്പം അങ്ങനെ ഒരു ഹോട്ടലിൽ പോയിട്ട് കഴിച്ച ഈ ഒരു കൊഴുവത്തോരൻ നിങ്ങളും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ എന്തായാലും അതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇതിനായിട്ട് കൊഴുവ ക്ലീൻ ചെയ്ത് അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും തേങ്ങ ചിരകിയത് അതും കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കണം. നല്ലതുപോലെ തേങ്ങയും മഞ്ഞൾപ്പൊടി ഉപ്പെല്ലാം കൂടിയിട്ട് ആ കൊഴുവ ഒന്ന് നന്നായിട്ട് തിരുമ്മി കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ആ മഞ്ഞൾപ്പൊടി ആ കൊഴുവയിലേക്ക് പിടിക്കാൻ വേണ്ടിയാണ് കുറച്ച് നേരം മാറ്റി വെക്കണത്. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള പുളിയും കൂടി ഞാൻ അതിലേക്കിട്ട് ഞാനിപ്പോൾ മാറ്റി വെക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വളരെ സിമ്പിളാണ്, എല്ലാവർക്കും പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ളൊരു തോരനാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു ചട്ടിക്കലത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും ഇഞ്ചി വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത് അതുപോലെ കുറച്ച് പച്ചമുളകും വേപ്പിലയും കൂടിയും ഇട്ട് വഴറ്റണം. ആദ്യം തന്നെ നമുക്ക് ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും നീളത്തിലരിഞ്ഞത് ആദ്യം ഒന്ന് ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഞാനത് ചേർക്കണുണ്ട് കേട്ടോ, ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞത്. അത് നന്നായിട്ടൊന്ന് മൂത്ത് വരണ വരെയും അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എനിക്കൊന്ന് ലൈക്കും തന്ന് ഇപ്പോൾ ഇത് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ വീഡിയോയിൽ വന്നിട്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള നമുക്ക് കൊഴുവത്തോരൻ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് പെട്ടെന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൽ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അത് ഒരുവിധം വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആ പച്ചമുളകും വേപ്പിലയും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് അതിനി ഒത്തിരി നേരമൊന്നും ഇളക്കണ്ട, പെട്ടെന്ന് തന്നെ അതൊന്ന് മൂത്ത് കിട്ടും.
ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം എടുത്ത് വെച്ചേർന്ന കൊഴുവയും തേങ്ങ, ഉപ്പ്, മഞ്ഞൾപ്പൊടി എല്ലാം തിരുമ്മി വെച്ചത് കുടംപുളിയും കൂടി ഇട്ടത് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് കൊഴുവ ആയതുകൊണ്ട് വളരെ പതുക്കെ ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ അതിങ്ങനെ പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇനി അതവിടെ ഇരുന്ന് സിമ്മിൽ വെച്ചിട്ട് അത് മൂടി വെച്ച് കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ. അപ്പോൾ എൻ്റെ അടുത്ത കറിയാണ് മീൻ കറി, ചാള. ചാള നിങ്ങളൊക്കെ എന്താ മത്തി എന്നാണ് പറയണത്? അങ്ങനെയാണെങ്കിൽ മത്തിക്കറി അടുത്തത്. അത് ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് മീൻ കറി വെക്കണത് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അതിലേക്കധികം നിങ്ങളെ കാണിക്കണില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കൊഴുവ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഒത്തിരി വേവൊന്നുമില്ല, പക്ഷേ ആ പുളി ഇറങ്ങാനായിട്ട് നമ്മൾ കുറച്ച് ടൈം കൊടുക്കണം. നമ്മൾ വെള്ളം ഒഴിക്കാണ്ട് ചെയ്യണതുകൊണ്ട് കുറച്ച് ടൈം കൊടുക്കണം അത് പുളി ഒന്ന് ഇറങ്ങാനായിട്ട്. ഇപ്പം നമ്മുടെ കൊഴുവത്തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുളി ഇറങ്ങാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ ഇത്രയും ടൈം അത് വെക്കേണ്ട കാര്യമില്ല. അത് ഉടയാതെ പത് സാവധാനം പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ കൊഴുവത്തോരൻ റെഡി ആയിട്ടുണ്ട്. അത് അങ്ങനെ തന്നെ അവിടെ ഒന്ന് മൂടി വെച്ചേക്കാം. ഇടയ്ക്കിടയ്ക്കെടുത്ത് പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരുന്നാൽ മതി. അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ കൊഴുവത്തോരൻ്റെ. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ എന്തായാലും. ഇനി നമുക്കതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ മീൻ കറിയും കൂടി ഇപ്പുറത്തെ അടുപ്പിലും അതും ഇതും എല്ലാം കൂടി ഞാൻ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൺട്രോൾ ചെയ്ത് പോണേണ്. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ട് നമുക്കത് മീൻ കറിക്കുള്ളത് സവാള, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ഞാൻ വഴറ്റാൻ വെച്ചിട്ടുണ്ടായി. അതൊക്കെ വഴന്നതൊന്നും നിങ്ങളെ കാണിച്ചില്ല. ഞാൻ മീൻ കറിയുടെ ഇതിന് മുമ്പ് വീഡിയോ ചെയ്തേക്കണോണ്ടാണ് അത് കാണിക്കാതിരുന്നത്. അപ്പോൾ അത് തിളച്ച് ഞാൻ ചാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഉപ്പും പുളിയൊക്കെ ചേർത്ത് അതവിടെ മൂടി വെച്ചാൽ ആ കറി അവിടെ നിന്ന് റെഡി ആയിക്കോളും. പിന്നെ ഞാൻ ഇപ്പുറത്തെ അടുപ്പത്തായിട്ട് കുക്കറിൽ പച്ചക്കായ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും അവിടെ നിന്ന് വെന്തുകൊണ്ടിരിക്കണേണ്. അപ്പോൾ ഞാനത് ഒന്ന് മെഴുക്ക് പുരട്ടിയാക്കാനായിട്ടാണ് ഞാൻ ഈ സവാള വഴറ്റണത്. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോണേണ് കേട്ടോ. വീഡിയോ ഒരുപാട് ലാഗാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോണേണ് കേട്ടോ. അപ്പോൾ സവാള നമുക്ക് ദേ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് ആ പച്ചക്കായ വേവിച്ച് വെച്ചത് അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ കൊഴുവത്തോരനും പച്ചക്കായും റെഡി ആയിട്ടുണ്ട്. മീൻ കറിയും റെഡി ആയിക്കൊണ്ടിരിക്കണേണ്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ.
എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു പോണേ. നമ്മുടെ മീൻകറി ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് വെള്ളമൊക്കെ വറ്റി മീൻ മീനൊക്കെ വെന്ത് ഉപ്പും പുളിയൊക്കെ ഒന്ന് പാകത്തിനായിട്ടുണ്ട് കേട്ടോ. അപ്പം അതവിടെ അതവിടെ മൂടി വെക്കാം. അപ്പോൾ തുടക്കത്തിലായതുകൊണ്ട് എനിക്ക് ഒരുപാട് മിസ്റ്റേക്കുകളൊക്കെ സംഭവിക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ മീൻകറിയൊക്കെ റെഡിയായി എൻ്റെ ഫോട്ടോ ഒക്കെ ഞാൻ അതൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്തേക്കണേണ്. പച്ചക്കായയുടെയും അതുപോലെ മറ്റേ ഇത് കൊഴുവത്തോരൻ്റെ എല്ലാം ഫോട്ടോ ഞാനിതിൽ അതിൻ്റെ ഇടയ്ക്കിട്ട് ആഡ് ചെയ്തതാണ്. ഇനി നമ്മുടെ ചാള വറുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനിടയിൽ നമ്മുടെ ചോറൊക്കെ ഒരു സൈഡിൽ വെന്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ കറികളായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വളരെ പെട്ടെന്ന് നമുക്ക് എല്ലാ സാധനങ്ങളും നമ്മൾക്ക് അടുപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാ കറികളും ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. മീൻ കറിയും കൊഴുവത്തോരനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് ഇക്ക വന്നിട്ടുണ്ട്, ഇക്കാക്കൊന്ന് വിളമ്പി കൊടുക്കാം. ഊണ് കഴിക്കാനായിട്ട് വന്നതാണ്. ഇത് ഇക്കാടെ ഒരു ഇഷ്ടപ്പെട്ട ഒരു പ്ലേറ്റാണ് കേട്ടോ. അതാ ഞാൻ ഇതിൽ തന്നെ എന്നും വിളമ്പണ കാണിക്കണം. ഇക്കാക്ക് ഞാൻ വിളമ്പി കൊടുക്കണേണ്. അപ്പോൾ അത് ഞാൻ ആ വീഡിയോയിൽ കാണിക്കണേണ്. ഈ പ്ലേറ്റിൽ മാത്രമാണ് ഇക്ക കഴിക്കാറുള്ളൂ. കായ റെഡി, അതുപോലെ മീൻ കറിയും എല്ലാം ഒഴിച്ച്. ഇത് ലാസ്റ്റായിട്ട് വന്നപ്പോൾ ഇക്ക വീഡിയോ എടുക്കാൻ വന്നു. കുറച്ചൊക്കെ എനിക്ക് ലാസ്റ്റായപ്പോൾ കൊളാക്കി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ഊണൊക്കെ ഇത്രയൊക്കെയാണ്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. എല്ലാവർക്കും നന്ദി.